നമുക്കൊരു ദിവസം കാണാം കേട്ടോ, ഞാൻ അങ്ങോട്ട് വീട്ടിലോട്ട് ഇറങ്ങാം.
ആ.
വീഡിയോ ഒക്കെ കണ്ട് മോൻ നന്നായി കളിക്കുന്നുണ്ട്, അടിപൊളി.
Thank you.
മോൻ അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ സന്തോഷം.
മോനെ സഞ്ജു ചേട്ടൻ വിളിച്ചോ?
വിളിച്ച്.
എന്താ പറഞ്ഞു മോനോട്?
നന്നായിട്ട് വായിക്കുന്നുണ്ട്, നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഒരു ദിവസം നാട്ടിൽ വന്നിട്ട് വീട്ടിൽ വരാമെന്ന് പറഞ്ഞു.
സന്തോഷമായോ?
ഒത്തിരി സന്തോഷം. സഞ്ജു ചേട്ടൻ വരുമ്പോൾ എനിക്ക് ബാറ്റ് ചെയ്യാനും ആഗ്രഹമുണ്ട്.
6.
സഞ്ജു ചേട്ടൻ വരുമ്പോൾ ഇങ്ങനെ ബോൾ എറിഞ്ഞു കൊടുക്കും.
ആ, ഞെട്ടിപ്പോയി. പെട്ടെന്ന് സർപ്രൈസ് ആയി പോയി. പെട്ടെന്ന് അപ്പുറ സൈഡിൽ ഫേസ് കണ്ടപ്പോഴത്തേക്ക് ഞെട്ടിപ്പോയി.
സഞ്ജു സാംസൺ.
സഞ്ജു സാംസൺ ഹായ്, എന്തുണ്ട് മോനെ വിശേഷം എന്നൊക്കെ ചോദിച്ചിട്ട് സംസാരിച്ച് തുടങ്ങി.
ജാടയോ ഒന്നും ഇല്ലാത്ത വെറും സാധാരണ മനുഷ്യർ നമ്മളോടൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഒട്ടും പ്രതീക്ഷിച്ചില്ല.
സഞ്ജു ബ്രോയോട് ഒരുപാട് നന്ദിയുണ്ട് മോനെ വിളിക്കാൻ തോന്നിയ ആ മനസ്സിന്. നാട്ടിൽ വരുന്ന ദിവസം മോനെ കാണാനായിട്ട് ഇവിടെ വരാമെന്നാണ് സഞ്ജു സാംസൺ മോന് ഉറപ്പ് നൽകിയിരിക്കുന്നത്. ആ വരവിനായി കാത്തിരിക്കുകയാണ് ഈ ഒരു കുടുംബം മുഴുവൻ. സന്തോഷമായോ? ഏറ്റവും വലിയ സംഭവം. ഒരിക്കലും പ്രതീക്ഷിച്ചായിരുന്നു മോൻ ഇങ്ങനെ സഞ്ജു ചേട്ടൻ വിളിക്കുമെന്ന്?
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലേ? എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല. ഒരു വലിയ സന്തോഷം, വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ അത്രമേൽ സന്തോഷ നിമിഷത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. യാസിൻ മോനെ എല്ലാവർക്കും അറിയാം. നമ്മൾ ഒരാഴ്ച മുമ്പ് മോൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. മോൻ ക്രിക്കറ്റ് കളിക്കുന്നു, അവൻ്റെ അവശതകളെല്ലാം മറന്ന് വളരെ ആക്റ്റീവായിട്ട് ക്രിക്കറ്റ് കളിക്കുന്ന, ഫുട്ബോൾ കളിക്കുന്നതൊക്കെ ഒരു വാർത്ത നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചിരുന്നു. മോനൊരു ആഗ്രഹം ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. സഞ്ജു സാംസണെ ഒന്ന് നേരി കാണണമെന്നായിരുന്നു മുഹമ്മദ് യാസിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അവൻ്റെ ഒരു വലിയ സ്വപ്നം കൂടിയായിരുന്നു നമ്മുടെ സഞ്ജുവിനെ ഒന്ന് കാണണമെന്ന്. നമ്മുടെ ഒരു വീഡിയോ കണ്ടിട്ട് എങ്ങനെയൊക്കെയോ സഞ്ജുവിൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കയ്യിലെത്തി. അങ്ങനെ സഞ്ജു സാംസൺ കഴിഞ്ഞ ദിവസം മോനെ വീഡിയോ കോൾ ചെയ്ത് ഇവർ ഒരുമിച്ച് കുറേ നേരം സംസാരിച്ചു. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് മോനിപ്പം, അല്ലേ? സഞ്ജു ബ്രോയോട് ഒരുപാട് നന്ദിയുണ്ട്. മോനെ വിളിക്കാൻ തോന്നിയ ആ മനസ്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇന്ത്യയിൽ മറ്റേതോ സംസ്ഥാനത്ത് രഞ്ജി ട്രോഫി കളിക്കുകയാണ്. അപ്പോൾ നാട്ടിൽ വരുന്ന ദിവസം മോനെ കാണാനായിട്ട് ഇവിടെ വരാമെന്നാണ് സഞ്ജു സാംസൺ മോന് ഉറപ്പ് നൽകിയിരിക്കുന്നത്. ആ വരവിനായി കാത്തിരിക്കുകയാണ് ഈ ഒരു കുടുംബം മുഴുവൻ. നമുക്കും ആ ഒരു വരവിനായി കാത്തിരിക്കാം. മോനെ സഞ്ജു ചേട്ടൻ വിളിച്ചോ?
വിളിച്ച്.
എന്താ പറഞ്ഞു മോനോട്?
നന്നായിട്ട് വായിക്കുന്നുണ്ട്, നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഒരു ദിവസം നാട്ടിൽ വന്നിട്ട് വീട്ടിൽ വരാമെന്ന് പറഞ്ഞു.
സന്തോഷമായോ?
ഒത്തിരി സന്തോഷം.
എല്ലാം പറയാനുള്ള എല്ലാം പറഞ്ഞാ പുള്ളിക്കാരനോട് ഫോണിൽ?
ആ, പറഞ്ഞു.
എന്തു മോൻ പറഞ്ഞേ?
സഞ്ജു ചേട്ടൻ ഇപ്പൊ എവിടാ, ഞാൻ ബിഗ് ഫാനാ എന്നൊക്കെ പറഞ്ഞു.
എന്ത് മോനോട് എന്തോ ചോദിച്ചേ?
ഇപ്പൊ എന്തെടുക്കുവാന്നൊക്കെ ചോദിച്ചു.
എന്തൊടുക്കുമായിരുന്നപ്പോ മോൻ?
ഞാൻ കീബോർഡ് പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. സഞ്ജു ചേട്ടൻ വീട്ടിൽ വരുമ്പോൾ ഞാൻ സഞ്ജു ചേട്ടന് ബോൾ എറിഞ്ഞു കൊടുക്കും. അത് മാത്രമല്ല, എനിക്കിനി ഏറ്റവും വലിയ ആഗ്രഹം ബ്ലാസ്റ്റേഴ്സിനെ കാണാനാണ്.
എന്താണ്?
ഒന്നുമില്ല, കീബോർഡ് വായിക്കുമായിരുന്നു.
എന്താണ്?
കീബോർഡ് വായിക്കുമായിരുന്നു.
മോൻ കീബോർഡ് വായിക്കും, കീബോർഡ് പെർഫോമൻസ് ഉണ്ട്.
കീബോർഡ് കളിച്ചോണ്ടിരിക്കുകയാണോ?
അപ്പൊ അതിന്റെ പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കുവായിരുന്നു. പുള്ളി നന്നായിട്ട് കീബോർഡ് വായിക്കും.
ആ, അതെ, ഞാൻ വീഡിയോ കണ്ടു. എനിക്ക് ചേട്ടൻ അയച്ചായിരുന്നല്ലോ. IPL final keyboard വായിച്ച കണ്ടായിരുന്നു കേട്ടോ മോനെ.
ആ, ഇഷ്ടായോ?
ആരാ അത്, ചേട്ടനാണോ?
ഇത് അനിയനാണ്.
അനിയൻ.
അനിയനാണോ? എന്താ അനിയന്റെ പേര്?
ഹായ് ചേട്ടാ, എൻ്റെ പേര് അല്ലമീൻ.
ഹായ് ഹായ്, അല്ല മീൻ. ഓക്കെ ഓക്കെ, എന്തായാലും കൊള്ളാം. നമുക്കൊരു ദിവസം കാണാം കേട്ടോ, ഞാൻ അങ്ങോട്ട് വീട്ടിലോട്ട് ഇറങ്ങാം.
ആ.
വീഡിയോ ഒക്കെ കണ്ട് മോൻ നന്നായി കളിക്കുന്നുണ്ട്, അടിപൊളി.
Thank you. സുഖമാണോ ചേട്ടന്?
സന്തോഷം. സുഖമാണ്, സുഖമാണ്, സുഖമാണ് അവിടെ എല്ലാവർക്കും.
ആ സുഖാ.
സുഖമാ, സുഖ. ഞാൻ ഓച്ചിറയൊക്കെ വരാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഞാൻ അങ്ങോട്ട് ഇറങ്ങാം ഒരു ദിവസം വീട്ടിലോട്ട്.
ആ വരണേ.
ഞാൻ വീഡിയോ ഒക്കെ കണ്ട് എൻ്റെ കൂട്ടുകാർക്കും ഫാമിലിക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി.
ആ
മോൻ അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ സന്തോഷം. ഒരു ദിവസം ഞങ്ങൾ എല്ലാവരും അങ്ങോട്ട് ഇറങ്ങാം. ഓക്കെ,
ആ ഒത്തിരി സന്തോഷം.
സന്തോഷം.
സന്തോഷം, സന്തോഷം.
അവനെ നേരിട്ട് കാണാൻ ആഗ്രഹമുണ്ട്.
സന്തോഷമായിട്ട് ഇരിക്കുക എല്ലാവരും.
ആ
Thank you, thank you. ശരി, ശരി. ബൈ മോനെ, bye bye
bye
Okay, thank you, thank you.
bye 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 ചേട്ടാ, ബൈ.
ഒത്തിരി സന്തോഷം സഞ്ജു, ഒത്തിരി സന്തോഷം sir.
ആ, സന്തോഷം.
Okay, thank you.
കാണാം, ഞാൻ വിളിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങാം.
Okay okay okay
ശരി, ശരി, bye bye
okay, bye.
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 Sanju ചേട്ടൻ വരുമ്പോൾ ഇങ്ങനെ ബോൾ എറിഞ്ഞു കൊടുക്കും.
ഓ
സഞ്ജു ചേട്ടൻ വരുമ്പോൾ എനിക്ക് ബാറ്റ് ചെയ്യാനും ആഗ്രഹമുണ്ട്.
അടിപൊളി. 6. ഓ ഭയങ്കര ഇതാണല്ലോ, പവറാണല്ലോ.
വൈകിട്ടൊക്കെ ആകുമ്പോൾ ഒത്തിരി കൂട്ടുകാർ ഇവിടെ കളിക്കാൻ വരും. ക്രിക്കറ്റ് കളിക്കും, ഫുട്ബോൾ കളിക്കും.
ഒത്തിരി സന്തോഷമാണ്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് സഞ്ജു സാർ വിളിച്ചായിരുന്നു, സഞ്ജു സാംസൺ സാർ വിളിച്ചായിരുന്നു. എന്നെ ആദ്യം വിളിച്ചു, എനിക്കത് മനസ്സിലായില്ല, സാറാണെന്നുള്ളത് മനസ്സിലായില്ല. രഞ്ജി ട്രോഫി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് സാർ 57 ഒക്കെ അടിച്ചിട്ട് നിൽക്കുന്ന ടൈമാണ്. ആ ഒരു ടെൻഷൻ, 4 വിക്കറ്റൊക്കെ പോയി എന്നിട്ട് ആ ടെൻഷൻ ഇടയ്ക്കും സാർ വിളിച്ചു. ഹോട്ടലിലാണ് വെച്ചിട്ടാണെന്ന് തോന്നുന്നു. വിളിച്ച് മോനോട് കുറച്ചു നേരം കാര്യം പറഞ്ഞു, എന്തൊക്കെയുണ്ട് വിശേഷം, മോനെ വീഡിയോ ഒക്കെ കണ്ടായിരുന്നു, ഒത്തിരി സന്തോഷമായി. IPL ഒരു ടൈമിൽ ആശംസകൾ പറഞ്ഞിട്ടൊരു പിന്നെ കീബോർഡിൽ IPL ഒരു ട്യൂണൊക്കെ വായിച്ചിട്ട് ഇട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടായിരുന്നു. ആ വീഡിയോ ഞങ്ങൾ ഫാമിലിയിലും കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുത്തു. എല്ലാവർക്കും ഒരുപാട് സന്തോഷം. നീ അത്രയൊക്കെ പറഞ്ഞല്ലോ, ഞങ്ങൾ വരുന്നുണ്ട് മോനെ കാണാൻ, മിടുക്കനായിട്ടിരിക്കുക, നന്നായിട്ട് പഠിക്കൂ, ഞാനിപ്പോൾ ഇവിടെയാണ്, നാട്ടിൽ വന്നിട്ട് ഫാമിലിയായിട്ട് വരുന്നുണ്ട്, ഓച്ചിറയിൽ മോനെ കാണാൻ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ഒത്തിരി സന്തോഷം. അയാൾ ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി. അയാൾ കീബോർഡൊക്കെ വായിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്താണ് വിളിക്കുന്നത്. ആദ്യം എനിക്ക് വാട്സപ്പിലൊരു മെസ്സേജ് വന്ന്, സഞ്ജു സിയർ, മോൻ വീട്ടിലുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല, കാരണം അദ്ദേഹമൊക്കെ അങ്ങനെ ഇത്രയും പെട്ടെന്ന് വിളിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച ആരെങ്കിലും പറ്റിക്കാനായിരിക്കും, അങ്ങനെയൊക്കെ കോൾ വരുമല്ലോ, ഇടയ്ക്കൊക്കെ മെസ്സേജുകൾ അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഒന്നുമില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല.
പ്രൊഫൈലിൽ ഫോട്ടോ ഒന്നുമില്ല. ആ
ജസ്റ്റ് ഒരു മെസ്സേജ് മാത്രം, സഞ്ജു സിയർ, മോൻ വീട്ടിലുണ്ടോ, ഫ്രീ ആണോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ഓഫീസിലായിരുന്നു. അന്ന് വൈകിട്ട് പെട്ടെന്ന് കോൾ വരിക ചെയ്തത്. കോള് വന്നു, അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് മോൻ്റെ അടുത്ത്, മോൻ ഫോൺ മോൻ്റെ അടുത്ത് വെച്ചിട്ട് മോൻ കീബോർഡിൽ പ്രാക്ടീസ്, മോൻ തന്നെയാണ് ഫോൺ എടുക്കുന്നത്, പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മോൻ്റെ അടുത്ത് കോള് വന്നു, അറ്റൻഡ് ചെയ്തു. ഇയാൾ കോൾ വന്നാൽ അയാളൊക്കെ അങ്ങ് അറ്റൻഡ് ചെയ്യും പെട്ടെന്ന്, അങ്ങനെ കോള് വരുമ്പോഴത്തേക്ക്. അപ്പോൾ എടുത്തു, ആ ഞെട്ടിപ്പോയി, പെട്ടെന്ന് സർപ്രൈസ് ആയി പോയി.
ഞെട്ടിപ്പോയി
പെട്ടെന്ന് അപ്പുറ സൈഡിൽ ഫേസ് കണ്ടപ്പോഴത്തേക്ക് ഞെട്ടിപ്പോയി.
സഞ്ജു സാംസൺ.
സഞ്ജു സാംസൺ, ആ എന്തുണ്ട് മോനെ വിശേഷം എന്നൊക്കെ ചോദിച്ചിട്ട് സംസാരിച്ച് തുടങ്ങി. ഇത്രയും പെട്ടെന്നൊരു കോള് വരുമെന്ന് അതിൻ്റെ 2-3 ദിവസം മുമ്പത്തേക്ക് സഞ്ജു സാറിൻ്റെ സുഹൃത്താണ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു രാഹുൽ എന്നും കണ്ടാ വിളിച്ചത്, മോന് കാണാൻ വരും, ഡീറ്റെയിൽസ് ചോദിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ എന്നാലും നമ്മൾ ഇത്രയും പെട്ടെന്ന് ഇത് സാധിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരാൾ കോഹ്ലിയുടെ ഫാനും ഒരാൾ സഞ്ജു സാംസന്റെ ഫാനുമാണ് IPL.
മോനെ
അപ്പോൾ രണ്ടുപേരോട് ഇവിടെ കളി കാണുന്ന സമയത്ത് ഭയങ്കര മത്സരമാണ്.
ചേട്ടൻ എപ്പോഴെങ്കിലും പ്രതീക്ഷ സഞ്ജു സാംസൺ ഇങ്ങനെ ഫോണിലേക്ക് വിളിച്ചു?
അയ്യോ, ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, നമ്മളൊക്കെ ദൂരെ നിന്ന് കാണുന്ന ഇന്ത്യൻ ടീമിന് വേണ്ടി കളിക്കുന്ന ആൾക്കാർ. ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സിമ്പിളാണ്, നമ്മുടെ ഒരു അനുജനെ കൂട്ടൊക്കെ ആ രീതിയിലാണ് സംസാരിച്ചത്. ശരിക്കും എക്സൈറ്റഡ് ആയിപ്പോയി. പിന്നെ വരാൻ ഞാൻ നാട്ടിൽ വരുമ്പോൾ മോനെ കാണാൻ ഞങ്ങൾ ഫാമിലിയോടെ വരുമെന്നാണ് പറഞ്ഞത്. എന്ത് കാര്യം അവൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അവനത് ചെയ്തെടുക്കും.
ചെയ്യണം. സഞ്ജു ചേട്ടൻ എന്നോട് ചോദിച്ച് പേരെന്തുവാന്നും രാച്ചുവിൻ്റെ ചേട്ടനാണോന്നും ഒക്കെ ചോദിച്ച്. ഞാൻ പറഞ്ഞു ഞാൻ 4ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, എൻ്റെ പേര് അല്ലമി, രാച്ചുവിൻ്റെ അനിയനാന്ന് പറഞ്ഞു. രാച്ചുവിന് ഇത്ര അംഗീകാരം കിട്ടുന്നതിന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഞാൻ പറഞ്ഞു ചുമ്മാതായിരിക്കും, വേറെ ആരെങ്കിലും പറ്റിക്കുന്നതായിരിക്കും എന്ന്. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ആകെ എക്സൈറ്റഡ് ആയി, ഭയങ്കര സന്തോഷമായിരുന്നു.
ഞെട്ടിപ്പോയി.
അതെ, അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്നതേ ഇല്ല.
ഞെട്ടിപ്പോയി.
ജാടയോ ഒന്നും ഇല്ലാത്ത വെറും സാധാരണ മനുഷ്യർ നമ്മളോടൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് സഞ്ജുവിനോട്. മോനെ ഇങ്ങനെ വിളിച്ചത് അവൻ്റെ ഭയങ്കര സന്തോഷമായിരുന്നു, കാണണം സംസാരിക്കണം എന്നൊക്കെയുള്ള. അപ്പോൾ ആ ഒരു ആഗ്രഹം നടന്നല്ലോ എന്നുള്ളൊരു ഭയങ്കര സന്തോഷമുണ്ട്. ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്.
ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു അക്കൗണ്ട് ഉണ്ട്, യാസിൻ the real fighter എന്നാണ് പേര്. എല്ലാവരും ഫോളോവും ലൈക്കും സപ്പോർട്ടും ചെയ്ത്.